ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ വൺ ആണെന്ന് സർക്കാർ ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവിധ പ്രതിഷേധങ്ങളും ഒപ്പം ആ, വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്. ഇടുക്കി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാണ്. ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്.
ദിവസേന എണ്ണൂറിലധികം രോഗികളെത്തുന്ന ഇടുക്കിയിലെ പ്രധാന ആതുരാലയമാണ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി. ആകെ ഇരുപത്തിമൂന്ന് ഡോക്ടർമാർ വേണ്ട ഇവിടെ ഇപ്പോൾ ഒൻപത് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. പ്രസവാവധിയിലുള്ള ഡോക്ടറിനും പകരക്കാരെ നിയമിച്ചിട്ടില്ല. വർക്കിംഗ് അറേഞ്ച്മെന്റിലും ഒഴിവുണ്ട്. മാസം ശരാശരി മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വരെ പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഒരു തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നു. ശിശുരോഗ വിഭാഗത്തിലും ഒരു ഡോക്ടർ പോലുമില്ല.
ഏകദേശം എണ്ണൂറിലധികം രോഗികൾ ദിവസേന വന്നു പോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളുടെയൊക്കെ പ്രധാന ആശ്രയമായ ഈ ആശുപത്രിയിലെ ഡോക്ടർമാരെ എല്ലാവരെയും പിൻവലിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
മിക്ക വിഭാഗങ്ങളിലും ഡോക്ടർമാരില്ലാതായതോടെ ഒ പിയിലെത്തുന്ന രോഗികളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. വിദൂര മേഖലയിൽ നിന്നും ആശുപത്രിയിലെത്തുമ്പോഴാണ് പലരും ഡോക്ടറില്ല എന്നറിയുന്നത്. ത്വക്ക് രോഗ വിദഗ്ധൻ, അസിസ്റ്റന്റ് സർജന്മാർ, ഡെന്റൽ വിഭാഗത്തിലെ ഡോക്ടർമാർ എന്നിങ്ങനെ ഒഴിവുകൾ നിരവധിയാണ്. നഴ്സുമാരുടെയും മറ്റു ജീവനക്കാരുടെയും എണ്ണത്തിലും കുറവുണ്ട്. ജില്ലാ ആശുപത്രിയായി നെടുങ്കണ്ടത്തെ ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തിയാകേണ്ട കെട്ടിട നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നു. കെട്ടിട നിർമ്മാണത്തിനും ഉപകരണങ്ങൾക്കുമായി നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് അനുവദിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാണം പൂർത്തിയാകാൻ ഇനിയും വർഷങ്ങളെടുക്കും. Amrita news, Idukki.